വേനലവധിക്ക് ശേഷം പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. കൊച്ചി എളമക്കര സർക്കാർ സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിലെ വിദ്യാലയങ്ങളിലും വിപുലമായ പ്രവേശനോത്സവം നടന്നു.
പ്രവേശനോത്സവത്തോടെ സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. ഒന്നാം ക്ലാസ്സിലേക്ക് ഇതുവരെ വന്നു ചേർന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ്. ഇതുൾപ്പെടെ മധ്യവേനൽ അവധി കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കുട്ടികൾ ഇന്ന് സ്കൂളുകളിലേക്കെത്തി. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. വാർഡ് മെമ്പർ കെ വി രഘു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കെ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ടി എസ് ശ്രീലക്ഷ്മി അവാർഡ് ദാനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് താജുദ്ദീൻ പുസ്തക വിതരണം നിർവഹിച്ചു. M P T A president Sandhya K P, Praswathi K Madhu എന്നിവർ സംസാരിച്ചു. ഐരാണിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ പ്രവേശനോത്സവം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം ചെയ്തു. P T A president P K Sojan അധ്യക്ഷത വഹിച്ചു. Retired sub inspector M P Muhammad Rafi വിശിഷ്ടാതിഥിയായിരുന്നു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി എസ് സന്തോഷ് കുമാർ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മാള block member Sandhya Nesan, school principal S Radhika, S M C chairman C P Srinivasan, M P T A president Jayasree Sivaraman, O S A president K K Vijayan, B R C trainer Greeshma, പ്രധാനാധ്യാപിക K R Jayanti എന്നിവർ സംസാരിച്ചു. മാള സ്നേഹഗിരി holy child I C C central സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. Retired S P R K Jayaraj ഉദ്ഘാടനം നിർവഹിച്ചു. സിസ്റ്റർ ദീപ്തി അധ്യക്ഷയായി. Father Anoop George, P T A president Jio Paul, principal sister Lijo, പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ അനു എം പോൾ, ഡെൻസി ഡേവിസ് എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ പാലിയംതുരുത്ത് V D U P S സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. വിദ്യാർത്ഥിദായിനി സഭ ഹാളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ vice chairman advocate V S Dinal ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ബാബു അധ്യക്ഷനായി. ഹെഡ് മിസ്ട്രസ് ഷീന, വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടത്തി. ഹെഡ് മിസ്ട്രസ് ഷീന, സഭാ secretary E N Radhakrishnan, school manager C S Vipin Chandran, M P T A vice chairperson Hafsath Devi എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ പ്രവേശനോത്സവം നടന്നു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. ചടങ്ങിൽ കളമശ്ശേരി സിറ്റ ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ചന്ദ്രകാന്ത മുഖ്യപ്രഭാഷണം നടത്തി. നാടക പ്രവർത്തകനും എഴുത്തുകാരനുമായ നിതിൻ ശ്രീനിവാസ് മുഖ്യാതിഥിയായി. കൊടുങ്ങല്ലൂർ technical high school superintendent Shabana P Shafi, ward councillor Chandran Kalarikkal, P T A vice president Ajayan, staff club secretary George Stephen, Martin P V, S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും എട്ട് ഒമ്പത് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പുരസ്കാരം വിതരണം ചെയ്തു. എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചത്.
Meladoor government സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവവും വിജയോത്സവവും നടന്നു. Mala sub inspector C K Suresh പാട്ടുപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Senior civil police officer K നവാസും S ഐക്കൊപ്പം ഗാനമാലപിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പണി പൂർത്തിയാകാതെ കിടക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥിയുടെ വീടിന്റെ നിർമ്മാണം മാള ജനമൈത്രി പോലീസിന്റെയും പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കുമെന്നും കുട്ടിയുടെ തുടർ പഠനത്തിന് വേണ്ട മറ്റു സഹായങ്ങളും ചെയ്യുമെന്നും S I C K Suresh പറഞ്ഞു. സ്കേറ്റിംഗ് പരിശീലകനായ പി ബാബുവിനെയും ഫുട്ബോൾ പരിശീലകരായ T A Akhil, P V Unnikrishnan എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman T K Satheesan അധ്യക്ഷനായി. Principal K S Rekha, P T A president Murukesh Kadavath, infant Jesus church Meladoor വികാരി ഫാദർ ജോസ് പാലാട്ടി, അന്നമനട ഗ്രാമപഞ്ചായത്ത് പതിനാറാം ward member C K Siju, headmistress P A Jasmi, S M C chairman M J Anil, അധ്യാപകരായ ജിൻസൺ K X, P C Sudha എന്നിവർ സംസാരിച്ചു. പാഴൂർ സരോജിനിയമ്മ ട്രസ്റ്റ് കുട്ടികൾക്കായി നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനവും ചടങ്ങിൽ നടന്നു. Kodungallur M L A advocate V R Sunilkumar M L A ആദ്യ ദിനം തന്നെ സ്കൂളിൽ സന്ദർശനം നടത്തി. News desk, media time.